വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Elite super market, Thrissur, Kunnamkulam, Angamaly.
ഗവർണർക്കെതിരെ ഇന്നും തൃശൂരിൽ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. വനിതകൾ ഉൾപ്പെടെ പതിനാല് പേർ കസ്റ്റഡിയിൽ. കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ B J P S F I സംഘർഷം. ഗവർണർക്കെതിരെ എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നത് ഇത് രണ്ടാം തവണ. സർക്കാരിനെ വിമർശിച്ച് തൃശൂർ അതിരൂപതയുടെ സർക്കുലർ. സർക്കുലറിൽ കേന്ദ്ര സർക്കാരിനെതിരെ മൗനം പാലിച്ച അതിരൂപത. Justice J B Koshy commission report ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന സർക്കുലറിൽ വിമർശനം. സമുദായ ജാഗ്രതാ സമ്മേളനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ച് തൃശൂർ അതിരൂപത. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികൾ ഇ ഡിക്ക് മുൻപിൽ ഹാജരാകും. ഹാജരാകുന്നത് പ്രതികളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനയും. ഹാജരാകുന്നത് ഈ മാസം പത്തൊൻപതിന്. പ്രതികൾ കീഴടങ്ങിയാൽ അറസ്റ്റ് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥന. നിക്ഷേപ തട്ടിപ്പ് കേസിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഉത്തരവിട്ട ജില്ലാ മജിസ്ട്രേറ്റ്. വയനാട് കാഞ്ഞിരങ്ങാട് സ്വദേശികളായ മനാഫ്, സിദ്ദിഖ്, സലീം എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യും. ജപ്തി ചെയ്യുന്നത് ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊൻപത് വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ലൈസൻസ് എടുക്കാതെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിൽ. നമസ്കാരം, ഞാൻ സിജി. വിശദമായ വാർത്തയിലേക്ക്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ ഇന്നും തൃശൂരിൽ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. ഏങ്ങണ്ടിയൂരിൽ വച്ചായിരുന്നു കരിങ്കൊടി കാട്ടിയത്. സംഭവത്തിൽ രണ്ട് വനിതകൾ ഉൾപ്പെടെ പതിനാല് പേരെ കസ്റ്റഡിയിലെടുത്തു. ഇന്നലെ തൃശൂർ ഗവൺമെന്റ് കോളേജിൽ ബിരുദദാന ചടങ്ങിനെത്തിയ ഗവർണർക്കെതിരെ എസ് എഫ് ഐ വിവിധയിടങ്ങളിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നു. പത്തിലധികം വരുന്ന എസ് എഫ് ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു ഏങ്ങണ്ടിയൂരിൽ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഗവർണറുടെ വാഹനത്തിന് തൊട്ടരികിലെത്തിയാണ് പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചത്. സി ആർ പി എഫ് സുരക്ഷയും പോലീസ് സുരക്ഷയും മറികടന്നായിരുന്നു പ്രതിഷേധം. ഇതിനിടെ കരിങ്കൊടി കാട്ടാനെത്തിയ എസ് എഫ് ഐ പ്രവർത്തകരെ ബി ജെ പി പ്രവർത്തകർ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിനിടയാക്കി. ഇന്നലെ അത്താണിയിൽ നിന്ന് മെഡിക്കൽ കോളേജിലേക്കുള്ള യാത്രയിൽ പലയിടങ്ങളിൽ ഗവർണർ പ്രതിഷേധ ചൂടറിഞ്ഞു. തിരൂർ ക്ഷേത്രത്തിന് മുന്നിലും വെളപ്പായ പാലത്തിന് സമീപവും മെഡിക്കൽ കോളേജിലേക്കുള്ള വഴിയിലുമാണ് കരിങ്കൊടി കണ്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് മുപ്പതിലധികം പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ജില്ലയിൽ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന ഗവർണർക്കെതിരെ പ്രതിഷേധം തുടരുമെന്ന് എസ് എഫ് ഐ വ്യക്തമാക്കി.
ദേശീയ പൊതു തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവ്വം സമീപിക്കണമെന്ന് തൃശൂർ അതിരൂപത സർക്കുലർ. ലോക്സഭാ സമ്മേളനത്തിന് മുന്നോടിയായി തൃശൂർ അതിരൂപതയുടെ നേതൃത്വത്തിൽ സമുദായ ജാഗ്രതാ സമ്മേളനം സംഘടിപ്പിക്കാനും തീരുമാനം. ഈ മാസം ഇരുപത്തിയഞ്ചിന് ഉച്ചകഴിഞ്ഞ് രണ്ടു മണിക്ക് തൃശൂർ സെന്റ് തോമസ് കോളേജിലാണ് സമ്മേളനം നടക്കുക. സമ്മേളനത്തിന് മുന്നോടിയായി ഈ മാസം പതിനെട്ടിന് സമുദായ ജാഗ്രതാ ദിനമായി ആചരിക്കും. സഭ പുറപ്പെടുവിച്ച സർക്കുലറിൽ രാജ്യത്താകമാനം മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക ജനവിഭാഗങ്ങളും നേരിടുന്ന സാഹചര്യം വ്യക്തമാക്കുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ സെക്യുലർ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശിക്കുന്നുവെന്നതും ശ്രദ്ധേയം. ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ നിയോഗിച്ച Justice J B Koshy commission report ഇതുവരെയും പ്രസിദ്ധീകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ലെന്നാണ് വിമർശനം. രാജ്യത്തെ മതന്യൂനപക്ഷങ്ങളും പിന്നോക്ക ജനവിഭാഗങ്ങളും കടുത്ത അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോകുമ്പോൾ ദേശീയ പൊതു തെരഞ്ഞെടുപ്പിനെ ജാഗ്രതാപൂർവ്വം സമീപിക്കണമെന്ന് സർക്കുലറിൽ പറയുന്നു. രാജ്യത്തെ സമകാലിക രാഷ്ട്രീയ സാമൂഹ്യ പശ്ചാത്തലത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് ഏറെ പ്രാധാന്യമുണ്ടെന്നും ഇടവകകൾക്കായി അതിരൂപത പുറത്തിറക്കിയ സർക്കുലറിൽ വ്യക്തമാക്കുന്നു. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികൾ ഇ ഡിക്ക് മുൻപിൽ ഹാജരാകും. ഒളിവിൽ പോയ Highrich online shopping managing director Valiyalikkal Kolattu K D Prathapan, ഭാര്യ സിഇഒയുമായ കാട്ടുകാരൻ ശ്രീന എന്നിവരാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് മുൻപിൽ ഹാജരാവുക. ഈ മാസം പത്തൊൻപതിനാണ് പ്രതികൾ ഹാജരാകുന്നത്. തൃശൂരിലെ Highrich online shopping private limited എന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് കമ്പനി മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തൊന്ന് കോടി രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയെന്നാണ് ആരോപണം. പ്രതികൾ കീഴടങ്ങിയാൽ അറസ്റ്റ് ഒഴിവാക്കണമെന്ന് പ്രതിഭാഗം നേരത്തെ വിചാരണ കോടതിയോട് അഭ്യർത്ഥിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം ഉറപ്പു നൽകാൻ കഴിയില്ലെന്ന നിലപാടാണ് പ്രോസിക്യൂഷൻ സ്വീകരിച്ചത്. പിന്നീട് പ്രതിഭാഗം അഭിഭാഷകർക്ക് പോലും പ്രതികളെ നേരിൽ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. ഇതിനിടയിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ മുൻപാകെ ഹാജരാകാനുള്ള സന്നദ്ധത അറിയിച്ചത്. ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊൻപത് വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ലൈസൻസ് എടുക്കാതെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിൽ വിവിധ സ്ഥാപനങ്ങളുടെ സ്വത്ത് കണ്ടുകെട്ടാൻ ഉത്തരവിട്ട് ജില്ലാ മജിസ്ട്രേറ്റ്. പൊതുജനങ്ങളിൽ നിന്ന് നിക്ഷേപം സ്വീകരിച്ച് തട്ടിപ്പ് നടത്തിയതിന്റെ പശ്ചാത്തലത്തിൽ വയനാട് കാഞ്ഞിരങ്ങാട് സ്വദേശികളായ മനാഫ്, സിദ്ദിഖ്, സലീം എന്നിവരുടെ പേരിലുള്ള സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യാൻ തീരുമാനിച്ചു. ജില്ലാ മജിസ്ട്രേറ്റാണ് ഇത് സംബന്ധിച്ച് ഉത്തരവ് നടപ്പാക്കിയത്. ഇവരുടെ പേരിൽ ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത മോട്ടോർ വാഹനങ്ങളുടെ പട്ടിക തയ്യാറാക്കി ജില്ലാ പോലീസ് മേധാവിക്ക് ആർ ടി ഒ നൽകണം. ജില്ലയിലെ ബാങ്കുകൾ, ട്രഷറികൾ, സഹകരണ സ്ഥാപനങ്ങളിൽ ആരംഭിച്ച അക്കൗണ്ടുകൾ, ഫിക്സഡ് ഡെപ്പോസിറ്റുകൾ മരവിപ്പിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്ഥാപന മേധാവികൾ സ്വീകരിക്കാനും തീരുമാനമായി. തൊഴിലാളി യൂണിയനുകളും വിവിധ വ്യാപാരി സംഘടനകളുമടക്കം ഭാരത് ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ചു. വിവിധ കർഷക സംഘടനകൾ വെള്ളിയാഴ്ച നടത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഭാരത് ബന്ദ് കേരളത്തിലെ ജനജീവിതത്തിന് തടസ്സമുണ്ടാകില്ല. രാവിലെ പത്തിന് രാജ്ഭവന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധമുണ്ടാകുമെന്ന് സംസ്ഥാനത്തെ സമരസമിതി കോർഡിനേഷൻ ചെയർമാനും കേരള കർഷക സംഘം സെക്രട്ടറിയുമായ എം വിജയകുമാർ അറിയിച്ചു. രാവിലെ ആറ് മുതൽ വൈകിട്ട് നാല് വരെയാണ് ബന്ദ്. കേന്ദ്ര സർക്കാർ നയങ്ങൾക്കെതിരെ സംയുക്ത കിസാൻ മോർച്ചയും വിവിധ യൂണിയനുകളുമാണ് വെള്ളിയാഴ്ച ഗ്രാമീൺ ഭാരത് ബന്ദിന് ആഹ്വാനം നൽകിയിട്ടുള്ളത്.
ബന്ദിന് പിന്തുണ പ്രഖ്യാപിച്ച് എല്ലാ കടയുടമകളും സ്ഥാപനങ്ങൾ അടച്ചിടണമെന്ന് ഭാരതീയ കിസാൻ യൂണിയൻ നേതാവ് രാജേഷ് ടിക്കായത്ത് അഭ്യർത്ഥിച്ചു. രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ നാല് വരെ റോഡ് തടയലും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. റെയിൽ ഉപരോധിക്കുമെന്നും ജയിൽ നിറയ്ക്കൽ സമരം നടത്തുമെന്നും സംയുക്ത കിസാൻ മോർച്ചയും സംയുക്ത ട്രേഡ് യൂണിയനും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇനിയൊരു ഇടവേള. ഇടവേളയ്ക്കു ശേഷം വാർത്തകൾ തുടരും.
Elite super market, Thrissur, Kunnamkulam, Angamaly.
വാർത്തകൾ തുടരുന്നു. ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഭണ്ഡാരങ്ങളിൽ നിന്നുള്ള ഒരു മാസക്കാലത്തെ വരവ് നാല് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ലഭിച്ചതായി ദേവസ്വം അധികൃതർ. രണ്ട് കിലോ ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് ഗ്രാം അഞ്ഞൂറ് മില്ലിഗ്രാം സ്വർണം, അറുപത്തിയഞ്ച് ദശാംശം ഒൻപത് മൂന്ന് കിലോ വെള്ളിയും ലഭിച്ചു. കേന്ദ്ര സർക്കാർ പിൻവലിച്ച രണ്ടായിരം രൂപയുടെ നാൽപ്പത്തിമൂന്ന് നോട്ടുകളും നിരോധിച്ച ആയിരം രൂപയുടെ നാല് നോട്ടുകളും അഞ്ഞൂറ് രൂപയുടെ ഇരുപത്തൊന്ന് നോട്ടുകളും ഭണ്ഡാരത്തിലുണ്ടായിരുന്നു. കാനറ ബാങ്കിനായിരുന്നു എണ്ണുന്നതിന്റെ ചുമതല. ഈ ഭണ്ഡാരത്തിൽ നിന്ന് രണ്ട് ദശാംശം നാല് ഏഴ് ലക്ഷം രൂപ ലഭിച്ചതായി ദേവസ്വം അറിയിച്ചു. ഗുരുവായൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം ഫെബ്രുവരി ഇരുപത്തൊന്നിന് കൊടിയേറി മാർച്ച് ഒന്നിന് ആറാട്ടോടെ സമാപിക്കും. തിരുവുത്സവത്തിന് മുന്നോടിയായി ക്ഷേത്രത്തിലെ സഹസ്രകലശ ചടങ്ങുകൾക്കും കഴിഞ്ഞ ദിവസം തുടക്കമായിരുന്നു. ഇരുപതിന് രാവിലെ സഹസ്രകലശാഭിഷേകവും തുടർന്ന് അതിവിശിഷ്ടമായ ബ്രഹ്മകലശാഭിഷേകവും നടക്കും. ഒന്നാം ഉത്സവ ദിവസമായ ഇരുപത്തൊന്നിന് ഉച്ചകഴിഞ്ഞ് മൂന്നിനാണ് പ്രസിദ്ധമായ ഗുരുവായൂർ ആനയോട്ടം. മഞ്ജുളാൽ പരിസരത്ത് നിന്ന് ക്ഷേത്ര സന്നദ്ധിയിലേക്കാണ് ആനയോട്ടം. രാത്രി എട്ടിനും പന്ത്രണ്ടിനും ഇടയിലാണ് തൃക്കൊടിയേറ്റം. മാർച്ച് ഒന്നിന് രാത്രി പത്തിനും പതിനൊന്നിനും ഇടയിലാണ് ആറാട്ട്. രാത്രി പതിനൊന്ന് മുതൽ കിഴക്കേ ഗോപുരത്തിലൂടെ എതിരേൽപ്പ് നടക്കും. തുടർന്ന് കൊടിയിറക്കലും നടക്കും. തെക്കുംകര പഞ്ചായത്ത് മാലിന്യമുക്തമാക്കുന്നതിന്റെ ഭാഗമായി ബോട്ടിൽ ബൂത്ത് സ്ഥാപിച്ചു. മച്ചാട് മാമാങ്കവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന മച്ചാട് കാർണിവലിനോടനുബന്ധിച്ച് തെക്കുംകര തിരുവാണിക്കാവ് ഭഗവതി ക്ഷേത്ര പരിസരത്താണ് ബോട്ടിൽ ബൂത്തുകൾ. Panchayat president T V Sunilkumar ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷയായി. വടക്കാഞ്ചേരി നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ വി സി സജീന്ദ്രൻ, അംഗങ്ങളായ V S Shaji, C Suresh, Kudumbashree chairperson Ajitha Sunil, Sneha Ranjith എന്നിവർ സംസാരിച്ചു. റോട്ടറി ക്ലബിന്റെ നേതൃത്വത്തിൽ തെക്കുംകര പഞ്ചായത്തിന് വീൽചെയർ നൽകി. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ റോട്ടറി ക്ലബ് സെക്രട്ടറി സുനിൽ നാറോലിയിൽ നിന്നും panchayat president T V Sunilkumar wheelchair ഏറ്റുവാങ്ങി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി, സ്ഥിരം സമിതി അധ്യക്ഷൻ P R Radhakrishnan, senior clerk M D Diju, Rotary club ഭാരവാഹികളായ ടി കെ ഗോപാലകൃഷ്ണൻ, മാർട്ടിൻ ഫ്രാൻസിസ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രീ പ്രൈമറി ജീവനക്കാരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്നാവശ്യപ്പെട്ട് തൃശൂരിൽ പ്രതിഷേധ ധർണ നടത്തി. പ്രീ പ്രൈമറി ടീച്ചർമാർ അയ്യന്തോൾ കളക്ടറേറ്റിന് മുൻപിലാണ് ധർണ നടത്തിയത്. സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കുക, വിരമിക്കൽ പ്രായം നിശ്ചയിക്കുക, റിട്ടയർമെന്റ് ആനുകൂല്യം നൽകുക തുടങ്ങി ആവശ്യങ്ങൾ ഉന്നയിച്ച് സംസ്ഥാന വ്യാപകമായി നടക്കുന്ന പ്രക്ഷോഭ പരിപാടികളുടെ ഭാഗമായാണ് തൃശൂരിലും ധർണ നടന്നത്.
കേരള പ്രീ പ്രൈമറി ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ധർണ കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി എൻ നസീർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ഇ ടി ഷൈജ അധ്യക്ഷത വഹിച്ചു. K S P P T A സംസ്ഥാന സെക്രട്ടറി ടി സുജാത മുഖ്യപ്രഭാഷണം നടത്തി. കെ എസ് ടി എ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം വി എം കരീം, സംസ്ഥാന കമ്മിറ്റി അംഗം Sajan Ignatius, K S P P T A ജില്ലാ രക്ഷാധികാരി എം കെ പശുപതി, ജില്ലാ secretary P Renuka Devi, joint secretary V Shalini തുടങ്ങിയവർ സംസാരിച്ചു. വാർത്താ നേരത്തിൽ ഒരിടവേള കൂടി.
Kerala Vasthralayam, Pattambi road, Kunnamkulam.
നവകേരള സദസ്സിന് മുന്നോടിയായി തുടർച്ചയായി നടക്കുന്ന സാംസ്കാരിക പ്രവർത്തകരുമായുള്ള മുഖാമുഖം പരിപാടി ഫെബ്രുവരി ഇരുപത്തഞ്ചിന് ലുലു കൺവെൻഷൻ സെന്ററിൽ നടക്കുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുക്കും. രാവിലെ ഒൻപത് മുപ്പതിനാണ് ചടങ്ങ്. നവകേരള സദസ്സിന്റെ തുടർച്ചയായി ജനകീയ സംവാദങ്ങൾ സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായി നടത്തുന്ന മുഖാമുഖത്തിലാണ് മുഖ്യമന്ത്രി പങ്കെടുക്കുന്നത്. മന്ത്രിമാരായ K Rajan, K Radhakrishnan, doctor R Bindu എന്നിവർ രക്ഷാധികാരികളായും മന്ത്രി സജി ചെറിയാൻ ചെയർമാനുമായും മന്ത്രി ബി അബ്ദുറഹ്മാൻ, എം പിമാർ, എം എൽ എമാർ, ജില്ലാ കളക്ടർ, മേയർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, സാംസ്കാരിക പ്രവർത്തകർ എന്നിവരടങ്ങിയ ഇരുന്നൂറ്റൻപത്തൊന്നംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയും ആയിരത്തിയൊന്ന് അംഗങ്ങളടങ്ങിയ ജനറൽ കമ്മിറ്റിയും രൂപീകരിച്ചു. സംഘടനാ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചു വരുന്നു. മുഖാമുഖത്തിൽ കലാ സാംസ്കാരിക രംഗത്തെ പ്രശ്നങ്ങളും അനുബന്ധ വിഷയങ്ങളും ചർച്ച ചെയ്യും. മുഖ്യമന്ത്രിയുടെ മുഖാമുഖത്തിൽ രണ്ടായിരത്തോളം പ്രതിനിധികൾ തൃശൂരിൽ പങ്കെടുക്കും. കലാരംഗത്ത് പ്രാവീണ്യമുള്ളവരെ അതിഥികളായി ക്ഷണിച്ച് അഭിപ്രായം കേൾക്കും. ക്ഷണിച്ച എല്ലാവർക്കും സംസാരിക്കാൻ സമയപരിമിതി മൂലം അവസരം ലഭിച്ചില്ലെങ്കിൽ അഭിപ്രായം എഴുതി സമർപ്പിക്കാൻ അവസരമുണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ ജില്ലയിലെ മികച്ച ഗ്രാമപഞ്ചായത്തിനുള്ള സ്വരാജ് ട്രോഫി കരസ്ഥമാക്കി എളവള്ളി ഗ്രാമപഞ്ചായത്ത്. മികവാർന്ന തദ്ദേശ സ്വയംഭരണ പ്രവർത്തനങ്ങളോടെ തുടർച്ചയായി മൂന്നാം തവണയാണ് മികച്ച ഗ്രാമപഞ്ചായത്ത് അവാർഡിന് അർഹരാകുന്നത്. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ സംസ്ഥാനത്തെ മികച്ച രണ്ടാമത്തെ പഞ്ചായത്ത് സ്ഥാനവും നേടിയിരുന്നു. ജില്ലയിൽ ആദ്യമായി അഞ്ച് സ്മാർട്ട് അങ്കണവാടികൾ, രണ്ടായിരത്തി അഞ്ഞൂറ് ബയോഡൈജസ്റ്റർ പോട്ട് വിതരണം, ഗ്യാസ് ക്രിമിറ്റോറിയം, ആധുനിക ചേംബർ നിർമ്മാണം, ഗ്രാമവണ്ടി, ഹരിതകർമ്മസേന, ഹരിതമിത്രം ഗാർബേജ് ആപ്പ്, ഇ ഓട്ടോ, ഇന്ദ്രാംചിറ ശുദ്ധജല സംരക്ഷണ പദ്ധതി, സമഗ്ര വിദ്യാഭ്യാസ പദ്ധതി, തണ്ണീർക്കുടം പദ്ധതി, വനിതാ യോഗ പരിശീലനം, പ്ലാവ് ഗ്രാമം പദ്ധതി എന്നീ നൂതന പദ്ധതികളിലെ മികവാർന്ന പ്രവർത്തനമാണ് പരിഗണിക്കപ്പെട്ടത്. മാതൃകാ തെരുവുവിളക്ക് പരിപാലന പദ്ധതി, സംസ്ഥാനത്തെ മികച്ച അമൃത സരോവർ ഇന്ദ്രാംചിറ, ടൂറിസം ഡെസ്റ്റിനേഷൻ ചലഞ്ചിൽ ഉൾപ്പെടുത്തി നിർമ്മിക്കുന്ന Manachal children's park and kayaking, diaper destroyer, കോഴിമാലിന്യ സംസ്കരണ ബയോഗ്യാസ് പ്ലാന്റ്, ബൾക്ക് വാട്ടർ പദ്ധതി, നീതി ടീ സ്റ്റാൾ, ബഡ് സ്കൂൾ, ദിശാസൂചകങ്ങൾ സ്ഥാപിക്കൽ, സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, ഗ്രാമപഞ്ചായത്ത് പരിപൂർണമായും സി സി ടി വി നിയന്ത്രണം തുടങ്ങിയവയാണ് പുതിയ പദ്ധതികൾ. പഞ്ചായത്ത് ഭരണസമിതിയും ജീവനക്കാരും ഒറ്റക്കെട്ടായി നടത്തുന്ന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് വിജയം കൈവരിക്കാനായതെന്ന് പ്രസിഡന്റ് ജിയോ ഫോക്സ് പറഞ്ഞു. ജില്ലയിൽ ഒന്നാം സ്ഥാനം നേടിയ എളവള്ളിക്ക് ഇരുപത് ലക്ഷം രൂപയും സ്വരാജ് ട്രോഫിയും പ്രശംസാപത്രവും ഫെബ്രുവരി പത്തൊൻപതിന് കൊട്ടാരക്കരയിൽ നടക്കുന്ന തദ്ദേശ ദിനാഘോഷത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ സമ്മാനിക്കും.
സീറോ വേസ്റ്റ് കോർപ്പറേഷൻ പദ്ധതിയുടെ ഭാഗമായി ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ആറ് വണ്ടികൾ കൈമാറി തൃശൂർ കോർപ്പറേഷൻ. മാലിന്യമുക്ത നവകേരള ക്യാമ്പയിനിന്റെയും തൃശൂർ കോർപ്പറേഷനെ സീറോ വേസ്റ്റ് കോർപ്പറേഷനായി പ്രഖ്യാപിക്കുന്നതിന്റെ ഭാഗമായും ഹരിതകർമ്മസേനയുടെ ഡോർ ടു ഡോർ കളക്ഷൻ സേവനം മെച്ചപ്പെടുത്തുന്നതിന് തൃശൂർ കോർപ്പറേഷന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ആറ് വാഹനങ്ങൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറിയത്. Flag off mayor M K Varghese നിർവഹിച്ചു. Deputy mayor M L Rosy, standing committee ചെയർമാൻമാർ, councillors, ഉദ്യോഗസ്ഥർ, ഹരിതകർമ്മസേന അംഗങ്ങൾ എന്നിവർ സന്നിഹിതരായിരുന്നു. അഞ്ച് ടാറ്റ ഇന്റർവായും ഒരു അശോക ലൈലൻഡ് ബഡാ ദോസ്തുമാണ് വാഹനങ്ങൾ. അമല മെഡിക്കൽ കോളേജിന്റെ ആഭിമുഖ്യത്തിൽ ദേശീയ പുസ്തകോത്സവം സംഘടിപ്പിച്ചു. ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് സാഹിത്യ അക്കാദമി പ്രസിഡന്റും സാഹിത്യകാരനുമായ സച്ചിദാനന്ദൻ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിച്ചു. രാവിലെ പത്ത് മണി മുതൽ പുസ്തകമേള ആരംഭിച്ചു. ആരോഗ്യം, ശാസ്ത്രം, സാഹിത്യം, സിനിമ മേഖലകളിലെ വിഷയങ്ങളെ ഉൾപ്പെടുത്തി വിവിധ പ്രസാധകർ ഉൾപ്പെടുന്ന പുസ്തകങ്ങളുടെ പ്രദർശനമാണ് ഒരുക്കിയിട്ടുള്ളത്. പുസ്തകങ്ങൾക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്. യു പി മുതൽ പ്ലസ് ടു വരെയുള്ള വിദ്യാർത്ഥികൾക്ക് കഥ, കവിത, കയ്യെഴുത്ത് മാസിക മത്സരങ്ങൾക്കുള്ള പുരസ്കാരവും അടാട്ട്, കൈപ്പറമ്പ്, വേലൂർ പഞ്ചായത്തുകളിലെ മികച്ച സ്കൂൾ ലൈബ്രറിക്കുള്ള പുരസ്കാരവും നൽകി. പുസ്തകോത്സവത്തോടനുബന്ധിച്ച് ചിത്രരചന, ഫോട്ടോഗ്രാഫി പ്രദർശനവും സംഘടിപ്പിച്ചിട്ടുണ്ട്.
ദേശീയ പുസ്തകോത്സവത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അമല ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെയുള്ള Amala medical college, Amala nursing college, Amala nursing school, allied health sciences ഇതിൻ്റെ ആഭിമുഖ്യത്തിലാണ് ഈ ഒരു പുസ്തകമേള സംഘടിപ്പിക്കുന്നത്. ഇതിന് പ്രധാനമായിട്ടും നേതൃത്വം നൽകുന്നത് അമല പത്മഭൂഷൺ ഫാദർ ഗബ്രിയേൽ ചിറമേൽ സെൻട്രൽ ലൈബ്രറിയുടെ നേതൃത്വത്തിലാണ് ഈ പുസ്തകമേള നടക്കുന്നത്. മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് പുസ്തകമേള മേള ഇവിടെ സംഘടിപ്പിക്കുക. പതിനഞ്ചാം തീയതി ഇന്ന് രാവിലെ പത്ത് മണി മുതൽ ഇത് പുസ്തകമേള.
ജില്ലയിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർക്കും അപ്പലൈറ്റ് അതോറിറ്റികൾക്കും വിവരാവകാശ നിയമത്തെക്കുറിച്ച് സംസ്ഥാന വിവരാവകാശ കമ്മീഷന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. പൊതുജനങ്ങൾ നൽകുന്ന വിവരാവകാശ അപേക്ഷകളിൽ ഉദ്യോഗസ്ഥർ സ്വീകരിക്കേണ്ട നടപടികളെയും നിയമ പ്രാധാന്യത്തെയും കുറിച്ച് സംസ്ഥാന വിവരാവകാശ commissioner doctor K M Dileep class നയിച്ചു. മുളകുന്നത്തുകാവ് കേരള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലോക്കൽ അഡ്മിനിസ്ട്രേഷനിൽ രണ്ട് സെക്ഷനുകളിലായാണ് ശില്പശാല നടത്തിയത്. രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് ഒരു മണിവരെയും ഉച്ചയ്ക്ക് രണ്ട് മുതൽ വൈകിട്ട് അഞ്ചു വരെയും നടന്ന ശില്പശാലയിൽ വിവിധ വകുപ്പുകളിലെ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർമാർ, അപ്പലൈറ്റ് അതോറിറ്റികൾ, പ്രതിനിധികൾ, വകുപ്പുതല ഉദ്യോഗസ്ഥരടക്കം ആയിരത്തോളം പേർ പങ്കെടുത്തു. G four U news channel ലോകത്തെവിടെയിരുന്നും തത്സമയം ആസ്വദിക്കാൻ ജി ഫോർ you ന്യൂസിന്റെ ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ജി ഫോർ you news എന്ന് സെർച്ച് ചെയ്യുക. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ഗവർണർക്കെതിരെ ഇന്നും തൃശൂരിൽ എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം. വനിതകൾ ഉൾപ്പെടെ പതിനാല് പേർ കസ്റ്റഡിയിൽ. കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ B J P S F I സംഘർഷം. ഗവർണർക്കെതിരെ എസ് എഫ് ഐ കരിങ്കൊടി പ്രതിഷേധം നടത്തുന്നത് ഇത് രണ്ടാം തവണ.
സർക്കാരിനെ വിമർശിച്ച് തൃശൂർ അതിരൂപതയുടെ സർക്കുലർ. കേന്ദ്ര സർക്കാരിനെതിരെ മൗനം പാലിച്ച് അതിരൂപത. Justice J B Koshy commission report ഇതുവരെ പ്രസിദ്ധീകരിച്ചിട്ടില്ലെന്ന സർക്കുലറിൽ വിമർശനം. സമുദായ ജാഗ്രതാ സമ്മേളനം സംഘടിപ്പിക്കാൻ തീരുമാനിച്ച് തൃശൂർ അതിരൂപത. ഹൈറിച്ച് തട്ടിപ്പ് കേസിൽ പ്രതികൾ ഇ ഡിക്ക് മുൻപിൽ ഹാജരാകും. ഹാജരാകുന്നത് പ്രതികളായ കെ ഡി പ്രതാപനും ഭാര്യ ശ്രീനയും. ഈ മാസം പത്തൊൻപതിന് ഹാജരാകും. പ്രതികൾ കീഴടങ്ങിയാൽ അറസ്റ്റ് ഒഴിവാക്കണമെന്ന് അഭ്യർത്ഥന. നിക്ഷേപ തട്ടിപ്പ് കേസിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടാൻ ഉത്തരവിട്ട ജില്ലാ മജിസ്ട്രേറ്റ്. വയനാട് കാഞ്ഞിരങ്ങാട് സ്വദേശികളായ മനാഫ്, സിദ്ദിഖ്, സലീം എന്നിവരുടെ സ്ഥാവര ജംഗമ വസ്തുക്കൾ താൽക്കാലികമായി ജപ്തി ചെയ്യും. ജപ്തി ചെയ്യുന്നത് ബഡ്സ് ആക്ട് രണ്ടായിരത്തി പത്തൊൻപത് വ്യവസ്ഥകൾക്ക് വിരുദ്ധമായി ലൈസൻസ് എടുക്കാതെ നിക്ഷേപ തട്ടിപ്പ് നടത്തിയ കേസിൽ. ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുകയാണ്. നമസ്കാരം.
വാർത്താനേരം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Elite super market, Thrissur, Kunnamkulam, Angamaly.
You are watching G four U News.